I P എല്ലിലെ മിന്നും ഫോം അണ്ടർ നയൻറ്റീൻ ടീമിലും തുടർന്ന് പതിനാലുകാരൻ വൈഭവ് സൂര്യവംശി ക്രിക്കറ്റ് പ്രേമികളെ വീണ്ടും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഇംഗ്ലണ്ട് അണ്ടർ നയൻറ്റീൻ ടീമിനെതിരെയുള്ള മൂന്നാം ഏകദിന മത്സരത്തിൽ വെറും മുപ്പത്തൊന്ന് പന്തിൽ എൺപത്താറ് റൺസ് എടുത്ത വൈഭവിൻ്റെ തകർപ്പൻ ബാറ്റിംഗ് മികവിൽ ഇന്ത്യ നാല് വിക്കറ്റിൻ്റെ ഉജ്ജ്വല വിജയമാണ് നേടിയത്. ആദ്യ ഏകദിനത്തിൽ ആറ് വിക്കറ്റിന് വിജയിച്ച ഇന്ത്യ രണ്ടാം ഏകദിനത്തിൽ ഒരു വിക്കറ്റിന് ഇംഗ്ലണ്ടിനോട് തോറ്റിരുന്നു. എന്നാൽ മൂന്നാം ഏകദിനത്തിൽ നാല് വിക്കറ്റിൻ്റെ വിജയത്തോടെ അഞ്ച് മത്സര പരമ്പരയിൽ രണ്ടേ ഒന്നിന് ഇന്ത്യ മുമ്പിലെത്തിയിരിക്കുകയാണ്. മഴ മൂലം നാൽപ്പത് ഓവറാക്കി ചുരുക്കിയ മൂന്നാം ഏകദിനത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഇരുന്നൂറ്ററുപത്തെട്ടിന് ആറെന്ന സ്കോറാണ് നേടിയത്. നാൽപ്പത്തിനാല് പന്തിൽ ഒൻപത് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ എഴുപത്താറ് റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന ക്യാപ്റ്റൻ തോമസ് റീവിൻ്റെ മികച്ച പ്രകടനമാണ് മാന്യമായ സ്കോർ ഇംഗ്ലണ്ടിന് നൽകിയത്. മറുപടി ബാറ്റിംഗിൽ നാലാം ഓവറിൽ സ്കോർ മുപ്പത്തെട്ടിൽ വെച്ച് ഓപ്പണർ അഫിഗാനെ നഷ്ടമായെങ്കിലും തകർത്തടിച്ച വൈഭവ് വെറും ഇരുപത് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടി. എട്ടാം ഓവറിൽ സൂര്യവംശി പുറത്താവുമ്പോൾ മുപ്പത്തൊന്ന് പന്തിൽ ഒൻപത് സിക്സും ആറ് ഫോറും ഉൾപ്പെടെ എൺപത്താറ് റൺസായിരുന്നു നേടിയത്. പിന്നീട് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ആറെന്ന നിലയിൽ ഇന്ത്യ എത്തിയെങ്കിലും ഏഴാം വിക്കറ്റിലെ ചൗഹാൻ അംബരീഷ് കൂട്ടുകെട്ട് ഇന്ത്യയെ മുപ്പത്തഞ്ചാം ഓവറിൽ വിജയത്തിലേക്ക് എത്തിച്ചു. ഈ മത്സരത്തിൽ ഒൻപത് സിക്സറുകൾ അടിച്ച സൂര്യവംശി അണ്ടർ നയൻറ്റീൻ ഏകദിന മത്സരങ്ങളിൽ ഏറ്റവും അധികം സിക്സർ നേടുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കി. ഋഷഭ് പന്തിന് ശേഷം അതിവേഗം ഫിഫ്റ്റി നേടുന്ന അണ്ടർ നയൻറ്റീൻ താരമെന്ന റെക്കോർഡും വൈഭവിനൊപ്പമായി. രണ്ടായിരത്തി പതിനാറിൽ നേപ്പാളിനെതിരെയാണ് പതിനെട്ട് പന്തിൽ നിന്നും പന്ത് ഫിഫ്റ്റി അതിവേഗത്തിൽ നേടിയത്. ഈ പരമ്പരയിലെ മൂന്ന് മത്സരങ്ങളിലും മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത വൈഭവ് ആകെ നൂറ്റി എഴുപത്തൊമ്പത് റൺസ് നേടിയിട്ടുമുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.